ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോയിൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്താറില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മുൻപ് നമ്മൾ പറഞ്ഞ അതേ ചോദ്യങ്ങളും ഉത്തരങ്ങളും തന്നെയാണ് കേട്ടോ പലരും റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത്. നമ്മുടെ ഒരുവിധം എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അത് അതിൻ്റെ ഉത്തരം അറിയാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന പല ചോദ്യങ്ങൾക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ മറുപടി കൊടുക്കുന്നതും കാണാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പല ചോദ്യങ്ങളും ഞാൻ എടുക്കാത്തത്. അപ്പോൾ അപൂർവമായിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ മാത്രമേ ഞാൻ ഇപ്പോൾ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നുള്ളൂ. എന്നാലും ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം ബേബി പി എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I D എന്ന് ചോദിച്ചിരിക്കുന്നതാണ്. രുക്മിണി സ്വയംവരം കഴിക്കാൻ എത്ര രൂപയാണ്, റെസീറ്റ് ആക്കിയാൽ എപ്പോൾ കഴിക്കാൻ പറ്റും എന്നൊന്ന് പറഞ്ഞു തരുമോ എന്നാണ് ബേബി ചേച്ചി ചോദിച്ചിരിക്കുന്നത് കേട്ടോ. കൃഷ്ണനാട്ടം ഇപ്പോൾ ഇല്ലാന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ഇനി സെപ്റ്റംബർ മാസത്തിലാണ് അത് പുനരാരംഭിക്കുന്നത്. അതിൽ തന്നെ സ്വയംവരം കൃഷ്ണനാട്ടം വരുന്നത് സെപ്റ്റംബർ എട്ട്, ഇരുപത്, ഇരുപത്തിയേഴ് തീയതികളിലാണ് കേട്ടോ. മുൻകൂട്ടി നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, അതായത് W W W dot Guruvayur Devaswom dot in എന്നുള്ള വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതിന് മൂവായിരം രൂപയാണ് തുകയായിട്ട് അടയ്ക്കേണ്ടത്.